ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് മുല്ലയ്ക്കൽ. ഞാൻ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻറ്റ് കൂടിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തന്നെ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ തൃശ്ശൂർ ഓഫീസിലാണ്. അപ്പോൾ നമുക്കിന്ന് പറയാനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഗോചാരം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വ്യക്തികൾക്ക് അറിയാത്തവരുണ്ടാവും. പക്ഷേ ഗോചാരം നമ്മൾ ഒരുപാട് വീഡിയോകളെല്ലാം കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇത് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരിക. അതിൽ കൂടെ എന്താണ് നമ്മുടെ ജനിച്ച ജാതകമുണ്ടാവും. അതുപോലെ ആ ജനിച്ച ജാതകത്തിലൂടെ ഗോചാര ഫലം എന്താ പറയുക, നമ്മൾ ജനിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു ജാതകം ഉണ്ടാവുമല്ലോ. ആ ജാതകത്തിൻ്റെ മേലെയുടെ ഗോചാര ഗ്രഹങ്ങൾ എന്താണ്, നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ സമയത്ത് ആകാശത്തിന് മുകളിൽ കൂടെ കടന്നു പോകുന്ന ഓരോ ഗ്രഹങ്ങളും, ആ ഗ്രഹങ്ങൾ നമ്മുടെ ജാതകത്തിലേക്കൂടെ എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്ന് നമ്മൾ നോക്കണം. എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഈ ഗോചാരം അറിയുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞുതരാം. നമ്മുടെ ജാതകത്തിലുള്ള ഗ്രഹങ്ങളുടെ മേലെ കൂടെ അത് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്താണ്, നമ്മൾ മാക്സിമം ഈ സൂര്യൻ, അതുപോലെ തന്നെ ബുധൻ, പിന്നെ ശുക്രൻ, ഇതെല്ലാം ഓരോ മാസങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അത് വളരെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യില്ല, എങ്കിലും കുറേശ്ശെങ്കിലും നമുക്ക് പറ്റും. പക്ഷേ അതുപോലെ തന്നെ ഗുരു, അതുപോലെ തന്നെ ശനി, ഗുരു വന്നിട്ട് 1.5 വർഷം വരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജീവിതത്തിൽ നമ്മളെ ഫിനാൻഷ്യലി പ്രോബ്ലങ്ങളെല്ലാം കാര്യങ്ങൾ വരിക, അതുപോലെ തന്നെ കുട്ടികളായിട്ട് പ്രോബ്ലങ്ങൾ വരിക. പക്ഷെ നമ്മുടെ MTR വെച്ച് പറയുകയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറയാം, സാധാരണ ഒരു astrology നമ്മൾ പോയത് കഴിയുമ്പോൾ ഇതുപോലെ ഗുരുദശ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് വ്യാഴദശ നടന്നുകൊണ്ടിരിക്കുകയാണ് പറയും. ഈ വ്യാഴദശ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം പക്കയാണ് പറയും. പക്ഷെ അതങ്ങനെ ആകില്ല. എന്താണ് പറഞ്ഞാൽ വ്യാഴദശയിൽ ആ വ്യാഴം എവിടെ ഇരിക്കുന്നു, ഏത് ഈ 12 കള്ളികളിൽ എവിടെയാണോ വ്യാഴം ഇരിക്കുന്നത്, ആ വ്യാഴത്തിന്റെ സപ്പോർട്ട് അത് ഏത് ഗ്രഹത്തിലാണോ ഇരിക്കുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ എന്താണ് കർമ്മ, ആ കർമ്മ ആഡ് ചെയ്യുന്ന സമയത്ത് ആ വ്യാഴത്തിന്റെ മേലെ കൂടെ ഈ 1.5 വർഷത്തിലൂടെ ഏതെല്ലാം ഗ്രഹങ്ങൾ വളരെ വ്യക്തമായിട്ട് കടന്നു പോകുന്നുണ്ടോ ആ സമയങ്ങളിൽ ജീവിതത്തിൽ എങ്ങനെയെല്ലാം സംഭവിക്കാം, അതാണ് നമ്മൾ വ്യാഴത്തിനെ വെച്ച് നോക്കുന്നത്. അതുപോലെ തന്നെയാണ് ശനി. ശനി പറഞ്ഞാൽ ശനി 2.5 വർഷമാണ് ഇരിക്കുന്നത്. ഈ 2.5 വർഷം എന്ന് പറഞ്ഞാൽ ഈ 2.5 വർഷക്കാലം നമ്മുടെ ജാതകത്തിൽ ഏത് ഗ്രഹത്തിൻ്റെ മേലെ ഇരിക്കുന്നോ ആ മേലെ ഇരിക്കുന്ന സമയങ്ങളിൽ നമ്മൾക്ക് എന്തെല്ലാം സംഭവിക്കും, അതൊക്കെയാണ്. അത് വെച്ചാൽ ശനി രാഹുവിൻ്റെ മേലെ കൂടെയാണ് കടന്നു പോകുന്നത് പറഞ്ഞാൽ അവിടെ ചെറിയ വല്ല ആക്സിഡന്റുകളോ കേസുകളെല്ലാം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ പറയണ വളരെ വ്യക്തമായിട്ട് എല്ലാ കളങ്ങളിലും അതുപോലെ എല്ലാ ഡേഞ്ചറായ കളങ്ങളിലും MTR വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് മിക്കവാറും 90-99% സംഭവിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അത്രയും റിസർച്ച് ചെയ്തിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ ഗോചാര ഫലം നമ്മൾ ഒന്നും കൂടി വളരെ വ്യക്തമായിട്ട് പറയും. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് മിത്ര ആസ്ട്രോ അക്കാദമിയുടെ ഓഫീസിലാണ്, തൃശ്ശൂരിലാണ്. അപ്പോൾ ആ ഓഫീസിൽ ഞങ്ങളുടെ ആകാശത്തിന് മേലുള്ള ഗ്രഹങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ലഗ്നം വന്നിട്ട് തൃക്കേട്ട നക്ഷത്രത്തിലാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെ ചന്ദ്രന്റെ കർമ്മയാണ് വരുന്നത്. ഈ ചന്ദ്രന്റെ കർമ്മ വരുമ്പോൾ നമ്മൾക്ക് വരുന്ന ഒരു വ്യക്തിയുടെ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഇവർ എന്തെങ്കിലും ഹോട്ടൽ ബിസിനസ്സോ ജലമായിട്ടോ അങ്ങനെ വല്ല ചാൻസുകൾ ഉണ്ടാകാനുള്ള ഒരു കുടുംബത്തിലായിരിക്കും വന്നിട്ടുണ്ടാകുക. അതിന് രണ്ട് കാരണമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് ചന്ദ്രൻ നിൽക്കുന്നത് ഭരണിയിലാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും എന്തായാലും അവിടെ ഒരു ഫുഡ് റിലേഷൻ, അങ്ങനെ പല കാര്യങ്ങളെല്ലാം ഭക്ഷണപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് ആദ്യം തന്നെ ഗോചാര ഫലം വെച്ച് മനസ്സിലാക്കാം. പിന്നെ അവരുടെ ജാതകത്തിലും നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പം നമ്മുടെ മുന്നിൽ വരികയാണെങ്കിൽ ഇവരുടെ ജാതകത്തിന് മേലെ കൂടെ നമ്മളിത് ആഡ് ചെയ്യും. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾ എവിടേക്കാണോ ഈ ഗ്രഹങ്ങൾ ഇപ്പം നിൽക്കുന്ന ലഗ്നം വൃശ്ചികത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിലാണ്, രാഹു നിൽക്കുന്നത് പൂരുരുട്ടാതിയിലാണ്. ഈ രാഹു നിൽക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രത്തിൽ മിത്രഞ്ചിയുടെ ആ 27 വീഡിയോകൾ ചെയ്ത് വെച്ചാൽ നിങ്ങളൊന്ന് രാഹു എന്താ പൂരുരുട്ടാതി നക്ഷത്രം കാണേണ്ടതാണ്. എന്താ പറഞ്ഞാൽ ആ പൂരുരുട്ടാതി നക്ഷത്രം രാഹു കുംഭത്തിലാണ് നിൽക്കുന്നത്, എല്ലാം ഒഴുകി വരുന്ന പറയും. പക്ഷെ അത് നെഗറ്റീവ് ഉള്ളവർക്ക് ഇവിടെ ആക്സിഡന്റ് കാര്യങ്ങൾ ഉറപ്പായിട്ട് അവരുടെ എന്തെങ്കിലും വികലാംഗരോ അംഗവൈകല്യമുള്ളവരോ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അത് നമ്മൾ ഓരോ ആ 27 നക്ഷത്രങ്ങളിൽ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, അത് വളരെ കറക്റ്റായിട്ട് നമുക്ക് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ ശനി നിൽക്കുന്ന ഉത്രട്ടാതിയിലാണ്. ഈ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുന്നത് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ മിത്രഞ്ചിയുടെ വീഡിയോയിൽ നമ്മളൊരു 4-5 മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ ശനി രാഹു ഇങ്ങോട്ടും അങ്ങോട്ടും കയറുന്ന കറക്റ്റ് പോയിന്റ് ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണെന്ന് പറഞ്ഞാൽ കടലിൽ ഇന്ന പോലെ അപകടങ്ങൾ നടക്കും. അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ലൈവിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ സമയത്താണ് ഇവിടെ പറഞ്ഞ ബുധൻ ഇങ്ങോട്ട് എന്താണ് ചിങ്ങത്തിലേക്ക് വരുന്നു. ആ ബുധൻ വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഒരുപാട് പോലീസ് കേസുകളെല്ലാം വന്ന് കണ്ടില്ലേ. അതുപോലെ ചൊവ്വ ശനി കോമ്പറ്റീഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ അതുപോലെ തന്നെ മെഡിസിൻ്റെ എന്താണ് പറഞ്ഞാൽ ക്യാൻസറിനുള്ള രോഗത്തിന്റെ മരുന്നിൻ്റെ എല്ലാം വില കുറയ്ക്കും. നമ്മൾ അന്നേ ഒരു ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഈ ഗോചാര ഫലം വെച്ച് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് നമ്മളെന്താണ് ഓരോ വീഡിയോ എന്താണ് നമ്മുടെ സമൂഹത്തിന് എന്താണ് ആവശ്യം, ആ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള വീഡിയോകളായിരിക്കും വരിക. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ എന്നും ഞങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ട്. അതുപോലെ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ എല്ലാ മിത്ര ആസ്ട്രോ അക്കാദമി നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോകളും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് വിടാം. Okay, thank you.